ഹായ് ഫ്രണ്ട്സ്, കുറേ നാളായി video ഒക്കെ ചെയ്തിട്ട്. അപ്പം ഇത് ഒരു കുറച്ച് പഴയ video ആണ്. അപ്പം ഇന്ന് സമയം കിട്ടിയപ്പോൾ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ ചെയ്യുവാണ്. അപ്പം പെട്ടെന്ന് നമ്മളങ്ങനെ ട്രിപ്പൊന്നും പോകാറ് ഇല്ല. എങ്കിൽ പോലും അവധിയുള്ള ദിവസങ്ങളിൽ വീട്ടിൽ മടി പിടിച്ചിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് കുക്ക് ചെയ്ത് കഴിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങുകയാണ് ഇപ്പോഴത്തെ സ്ഥിരം പരിപാടി. പക്ഷേ പെട്ടെന്ന് രണ്ട് ഫ്രണ്ട്സ് വിളിച്ചു, പോകാം, ട്രിപ്പ് പോയാലോ എന്നിങ്ങനെ വിചാരിച്ചപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് വന്നത് North wales. ഇവിടുന്ന് 2 മണിക്കൂറേ ഉള്ളൂ. കാരണം പിറ്റേ ദിവസം എല്ലാവർക്കും ജോലി ഉള്ളത് കൊണ്ടും നൈറ്റ് ഡ്യൂട്ടി ഉള്ളത് കൊണ്ടും ഒക്കെ പെട്ടെന്ന് പോയിട്ട് വരാമെന്നുള്ള രീതിയിൽ രാവിലെ 8 മണിക്ക് പോകണമെന്ന് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഇറങ്ങിയപ്പോൾ ഒരു 10, 10:30. എന്നാൽ പോലും 2 മണിക്കൂർ കൊണ്ട് നമുക്ക് പോയിട്ട് വരാമെന്നൊരു പ്ലാനിങ്ങിൽ ഞങ്ങൾ ഇറങ്ങിയാണ്. പോകുന്ന വഴിയൊക്കെ വളരെ മനോഹരമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞങ്ങൾ രാവിലെ ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2 മണിക്കൂറിനുള്ളിൽ നമ്മൾ അവിടെ ചെല്ലും. അപ്പം ഇന്ന ഇന്ന സ്ഥലങ്ങൾ കാണണമെന്നുള്ള പ്ലാനൊന്നുമില്ല. അപ്പം ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾ നേരത്തെ പോയിട്ടുള്ളത് കൊണ്ടും പ്ലേസൊക്കെ കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് നേരെ ഡയറക്ഷൻ പറഞ്ഞു, നേരെ മാപ്പിട്ടു, ഞങ്ങൾ പോവാണ്. അപ്പം ഇനി ഒരു 1-2 മണിക്കൂറിനുള്ളിൽ നമ്മൾ നോർത്തേൺ വെയിൽസ് എത്തും. വെയിൽസ് മറ്റ് നമ്മൾ England ഇനേക്കാളും കുറച്ചും കൂടെ മനോഹരമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോയിട്ട് നോക്കാം. പോകുന്ന വഴികളൊക്കെ വളരെ മനോഹരമായതുകൊണ്ട് നമുക്ക് വിചാരിക്കാം വെയിൽസ് England ഇനേക്കാളും കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആണെന്ന്. അപ്പം ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഫസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ സിഫ് വേൾഡ് ഫോറസ്റ്റിലേക്കാണ്. അപ്പോൾ അവിടെ നമുക്ക് റൈഡൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് റൈഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നോർമലായിട്ടുള്ളത് മാത്രമല്ല, അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റീസും ഉണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ വൺ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണെന്നാണ് ഫ്രണ്ട് പറഞ്ഞത്. എന്തായാലും നമുക്ക് അകത്തേക്ക് പോയിട്ട് നോക്കാം എന്താണ് അവിടെ സ്പെഷ്യലായിട്ടുള്ളതെന്ന്. കണ്ടിട്ട് തന്നെ നമുക്കൊരു പ്രത്യേക ഒരു അട്രാക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. അതായത് ഒരു ഫോറസ്റ്റിനുള്ളിലേക്ക് കയറി ചെന്നിട്ട് അതിനുള്ളിലൊരു ആക്ടിവിറ്റിയൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, എനിക്ക് ഹൈറ്റുള്ള സ്ഥലത്തൊക്കെ കയറുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇവിടെ എങ്ങനെയാണ് ആക്ടിവിറ്റീസ് എന്ന്. അപ്പോൾ ഇവിടെ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വെളിയിലോട്ട് ഇറങ്ങി. പിന്നെ നമുക്കിവിടെ ടിക്കറ്റ് ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ കൗണ്ടറിൽ പോയിട്ട് ആ ഫോറസ്റ്റിനുള്ളിലൂടെ വെളിയിൽ പോകാൻ പറ്റുന്ന രീതിയിലുള്ള ടിക്കറ്റൊക്കെ എടുക്കാം. എന്തായാലും വേറെ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാനുള്ള സമയമില്ല. നമുക്ക് അങ്ങോട്ടും 2 മണിക്കൂറുണ്ട്, ഇങ്ങോട്ടും 2 മണിക്കൂറുണ്ട്. ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾക്ക് ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് എന്തായാലും നേരത്തെ തിരിച്ച് വരേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു റൈഡിലെങ്കിലും കയറാൻ പറ്റുമായിരിക്കും. അപ്പോൾ എന്തായാലും അകത്തേക്ക് പോയി നോക്കാം, ടിക്കറ്റ് എടുക്കാം. അപ്പോൾ അകത്തോട്ട് കയറുമ്പം തന്നെ നമുക്കൊരു പ്രത്യേക ഒരു വൈബാണ് തോന്നുന്നത്. കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇവിടെ കുട്ടികളാണ് വരുന്നത്. അതായത് ഇപ്പം വെക്കേഷൻ ടൈമിൽ കുട്ടികളെ കൊണ്ടുവന്ന് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ അഡൾട്ട്സിന് പറ്റുന്ന അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റീസും ഉണ്ട്. അപ്പോൾ ബോർഡ് ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫോറസ്റ്റിനുള്ളിലൂടെയാണ് നമുക്ക് സിപ്പ് വേൾഡിൽ പോകാൻ പറ്റുക. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് നോക്കാം എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ നമുക്ക് കയറി വരുമ്പം തന്നെ ഉള്ളൊരു പ്രത്യേക വൈബ് നമുക്ക് കിട്ടി. അപ്പോൾ എന്തായാലും അകത്ത് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. നല്ല ഹൈറ്റ് കൂടിയ മരങ്ങളാണ്, എന്നാൽ വലിയ മരങ്ങളുമല്ല. നമ്മൾ പൈൻ മരത്തിൻ്റെയൊക്കെ ഇതിൽ പോകുന്നത് പോലെ തന്നെ അങ്ങനത്തെ മരങ്ങളാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു പൈനാണെന്ന്. അതിൻ്റെ ഒരു വൈബാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്തായാലും നമുക്ക് പോയി ഇതിന് ഇടയ്ക്കൂടെ കുറേ എന്താ പറയുന്നത്, നമുക്കിങ്ങനെ കുട്ടികളൊക്കെ പോകുന്നത് കാണാൻ പറ്റും. കുട്ടികൾ മാത്രമല്ല, വലിയ ആൾക്കാരും ഉണ്ട്. എന്തായാലും മലയാളികളെ ഒന്നും കണ്ടില്ല. കൂടുതലും ഇവിടെയുള്ള ആൾക്കാരും പിന്നെ അല്ലാതെ വരുന്ന ഫോറിനേഴ്സും ഒക്കെയാണുള്ളത്. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. അത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും. അവർ ചിലപ്പോൾ രാവിലെ ഒരു ട്രിപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലായിരിക്കും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത്. അങ്ങനെ അവർക്ക് ക്യാമ്പിങ്ങിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ദിവസം രാവിലെ അവർ ഫാമിലിയായിട്ട് ഇറങ്ങുക, എവിടെയെങ്കിലും സ്ഥലത്ത് പോവുക, ഇതുപോലുള്ള ആക്ടിവിറ്റീസ് ചെയ്യുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ക്യാമ്പിങ്ങിന് പോവുക, ലേക്കിൻ്റെ സൈഡിൽ ഔട്ട്ഡോറിലായിട്ട് അവർ ഫുഡ് കുക്ക് ചെയ്യുക, അങ്ങനെയുള്ള ആക്ടിവിറ്റീസാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം നമുക്ക് അങ്ങനെ മെനക്കെട്ട് പോകുന്നതിനെ പറ്റി കൂടുതൽ നമുക്കതിന് കൂടുതൽ പ്രിപ്പറേഷൻ വേണം. പക്ഷേ ഇവരെപ്പോഴും എന്താ ചെയ്യുന്നത് വെച്ചാൽ പ്രിപ്പയർഡാണ്. അവരുടെ വണ്ടിയിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റായിരിക്കും. അതിനുള്ള ഫുഡ് കാര്യങ്ങൾ, വാട്ടർ, അങ്ങനെ എല്ലാം അവർ സെറ്റ് ചെയ്തിട്ട് ഒരു ദിവസം അങ്ങ് പോകാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവർ വന്നിട്ട് സ്പെൻഡ് ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ ആക്ടിവിറ്റീസ് ആയിരിക്കും അവർ കൂടുതലായിട്ടും ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് UK വന്നിട്ട് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ബാസിലിന് അവന് കാര്യം അറിയാം. അവനെ പറഞ്ഞു തന്നു എവിടെയാണ് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ അവൻ ഓൾറെഡി ആ റൈഡിൽ കയറിയിട്ടുള്ളത് കൊണ്ട് അവൻ എന്തായാലും കയറുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അകത്തേക്ക് ചെന്നു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പം അവിടെ ഫ്രണ്ടിൽ നമുക്ക് മെഷീൻ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൽ നിങ്ങൾ ടിക്കറ്റ് എടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളെന്തായാലും അതിൽ നിന്ന് ടിക്കറ്റ് എടുക്കാം. അപ്പം ഞങ്ങൾ മൂന്ന്, അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് കയറാൻ പേടിയായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരെണ്ണത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ടിക്കറ്റ് എടുക്കും. നമ്മൾ ഒന്നിൽ പോയാലും രണ്ടിൽ പോയാലും ഒരാൾക്ക് പെർ 23 പൗണ്ടാണ് ഉള്ളത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ടിക്കറ്റ് എടുത്തു. അപ്പോൾ അടുത്ത ആളും ടിക്കറ്റ് എടുത്തു. അപ്പോൾ ടിക്കറ്റ് എടുക്കുമ്പം നമ്മൾ നമ്മുടെ മെയിൽ ഐഡിയെ, നമ്മുടെ പേര്, നെയിം, ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ വെയിറ്റ് വരെ അവർ നോക്കും. കാരണം അതിൽ പോകുന്നതിന് ഒരു ഇതിൽ പോകുമ്പോഴത്തേക്കിന് നമുക്ക് 100 കിലോയിൽ കൂടുതൽ പോകാൻ പറ്റില്ല എന്നൊരിതുണ്ട്. അപ്പം ഞാനും ചേട്ടനും കൂടെ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ എത്ര വെയിറ്റ് 100 കിലോയിൽ താഴെ ആയിരിക്കണം. അപ്പോൾ അവർ നോക്കിയിട്ടേ നമുക്കതിനുള്ള അലോ തരത്തുള്ളൂ. അപ്പോൾ ഞങ്ങളെന്തായാലും ഈ മെഷീനുള്ളിൽ വെച്ചിട്ട് ടിക്കറ്റ് എടുക്കുവാണ്. എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ അവിടെ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പം ഒരാൾക്ക് 23 പൗണ്ടാണ് അവർ പറയുന്നത്. പിന്നെ 3 പേരോട് എടുക്കുമ്പോൾ എന്തെങ്കിലും ഇത് കാണും. അപ്പം ഞങ്ങൾ എന്തായാലും തരും. അപ്പോൾ ഇവർ നമ്മൾ video റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെടുക്കുന്ന video നമുക്ക് അവർ അയച്ചു തരും, അത് മെയിൽ ചെയ്ത് തരും. അപ്പം ഞങ്ങൾ പോയതിൻ്റെ video ആണ് ഈ കൊടുത്തേക്കുന്നത്. അപ്പം നമുക്കതിനകത്ത് നിൽക്കുമ്പോൾ ഫ്രണ്ടിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. ഞാൻ ഫോൺ വെച്ചെടുത്താലും നമ്മളിങ്ങനെ ഇതിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായിട്ട് വളവും തിരിവൊക്കെ വരുമ്പം ഭയങ്കര പേടി വരും. അപ്പം എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ പിടിച്ചിരിക്കുകയാണ്. എന്നിട്ടും ഇടയ്ക്ക് ഞാൻ ഫോൺ ഉപയോഗിച്ചൊരു video എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓർത്ത് വേണ്ട, കാരണം ഓൾറെഡി അവർ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സൗണ്ടും നമ്മൾ കിടന്ന് കാറുന്നതൊക്കെ അവർക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഒരാൾക്ക് 3 തവണ പോകാൻ പറ്റും. അതായത് ആ 23 പൗണ്ടിൽ 3 തവണ ഈ ഫോറസ്റ്റ് ഫുള്ള് നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റും. ആ 3 തവണയിൽ 2 തവണ അവർ video എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതാണോ നല്ല video ക്വാളിറ്റി കൂടുതലായിട്ടുള്ളത് അത് നമുക്കവർ സെൻഡ് ചെയ്ത് തരും. പിന്നെ അവരും ഒരെണ്ണം റെക്കോർഡ് ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിതിലേക്ക് കയറി. അപ്പോൾ ഒരാൾക്കിപ്പോൾ ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ പിടിച്ചിരുന്നു. ചേട്ടൻ ഇടയ്ക്ക് സ്പീഡ് കൂട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് വേണ്ടാന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഹൈറ്റ് ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ പോകുന്നത് വരുമ്പം ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് പക്ഷേങ്കിൽ നമുക്ക് ആ 2 പേര് ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു പേടിയൊന്നുമില്ല. കാടിനകത്തൂടെ ഒരു പ്രത്യേക വൈബ് നമുക്ക് കിട്ടും. അപ്പോൾ ആ വളവൊക്കെ തിരിഞ്ഞ് വരുമ്പോഴത്തേക്കിന് പ്രത്യേകിച്ച് നമ്മൾ നെഞ്ചൊക്കെ ഒന്ന് ഇടിക്കും. പക്ഷെ കുഴപ്പമില്ല. 2 വട്ടം ആദ്യത്തെ വട്ടം പോയപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. രണ്ടാമത്തെ വട്ടം പോയപ്പോഴത്തേക്കിനും എനിക്ക് ആ പേടിയൊക്കെ മാറി. പിന്നത് ഞാൻ എൻജോയ് ചെയ്യാൻ തുടങ്ങി. പിന്നെ മൂന്നാമത് പോയപ്പം പിന്നെ നോർമലായിട്ട്, കാരണം നമ്മളൊന്ന് പോയി കഴിഞ്ഞിട്ട് വേറെ എവിടെയാണോ നമുക്ക് സ്പീഡ് കൂട്ടി വരുമ്പം പേടി വരുന്നത് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് കുഴപ്പമില്ല. എന്തായാലും UK-യിലുള്ള എല്ലാവരും പോയി നോക്കണം. അങ്ങനെ പ്രത്യേക ഒരു ഇതാണ് ആ റോളർ കോസ്റ്ററിൽ കൂടെ കാടിനടുക്കൂടെ പോകുന്നത്. അപ്പം നമ്മൾ ശരിക്കും video മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം നമ്മൾ പോകുമ്പം നമുക്കുണ്ടാകുന്ന ആ ഒരു ഫീല് പ്രത്യേക ഒരു രസമാണ്. ഞങ്ങൾ 3 വട്ടം ഫിനിഷ് ചെയ്തു. അത് കഴിഞ്ഞ് 2 വട്ടത്തിൻ്റെ video നമുക്ക് തന്നു. അതിനുശേഷം അവർ പറഞ്ഞു മെയിൽ ചെക്ക് ചെയ്ത് നോക്കുക, ഓൾറെഡി video അപ്ലോഡ് ആയി കാണും. പെട്ടെന്ന് വെച്ചാൽ അധികം സമയമൊന്നും എടുക്കത്തില്ല. നമ്മളിപ്പം ഓർക്കും video എടുത്തു നമുക്ക് വൈകുന്നേരമേ കിട്ടത്തുള്ളൂ എന്ന്. പക്ഷേ നമ്മൾ കയറി ആദ്യത്തെ video ഒത്തില്ലെങ്കിൽ രണ്ടാമത്തെ video 3 റൈഡ് കഴിഞ്ഞ് നമ്മൾ വെളി വരുമ്പം തന്നെ video നമുക്ക് മെയിലിലുണ്ടായിരിക്കും, നമ്മൾ ചെക്ക് ചെയ്ത്. അപ്പോൾ അതാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ വിചാരിച്ചു അവിടെ ലാൻഡിലുള്ളൂ എന്ന് പറഞ്ഞാൽ ബീച്ചിലേക്ക് പോകാമെന്ന്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും തിരിച്ച് പെട്ടെന്ന് തന്നെ പോകണം. അപ്പോൾ ഇവിടെ തന്നെ നമ്മളിപ്പോൾ ഒരു 1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ അടുത്തുള്ള സ്ഥലത്തിലേക്ക്, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു നാഷണൽ പാർക്കുണ്ട്, നമുക്ക് പോകാൻ. അവിടെ പോയി സമയം കുറച്ചും കൂടെ ആവും. അപ്പോൾ നമ്മൾ വേറൊരു ദിവസം വരാമെന്നുള്ള രീതിയിൽ നമ്മൾ നേരെ ബീച്ചിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് 30-35 മിനിറ്റാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടേക്ക് ഒന്നും കൂടെ ഒന്ന് കണ്ടതിന് ശേഷം നേരെ വണ്ടി കയറി നമുക്ക് അങ്ങോട്ടേക്ക് വിട്ട് പോകാം എന്നുള്ളൊരു മൈൻഡിലാണ്. കാരണം നമുക്ക് ഇന്ന് ഫുൾ ഡേ കിട്ടില്ല. എന്നാലും രാവിലെ ഞങ്ങൾ ലേറ്റായിട്ടാണ് ഇറങ്ങിയത്, നമുക്ക് നേരത്തെ ചെല്ലുകയും വേണം. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം. ഞാനിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്, ശരിക്കും പറഞ്ഞാൽ England ഇലെ ഹൗസുകളേക്കാളും ഡിഫറെൻ്റ് ആണ് ഇവിടുത്തെ ഹൗസുകൾ. അതായത് കൺസ്ട്രക്ഷൻ വളരെ ഡിഫറെൻ്റ് ആണ്. കാരണം കൊടുത്തിരിക്കുന്ന ഗ്യാപ്പാണെങ്കിലും റോഡ് സൈഡിൽ നമ്മൾ കാണുന്ന ആ വീടുകളൊക്കെ നമ്മൾ England ഇൽ കാണുന്നതിനേക്കാളും ഡിഫറെൻ്റ് ആണ്. ഡിറ്റാച്ച്ഡ് വീടാണെങ്കിൽ ഹൈറ്റും ഡിഫറൻസ് ഉണ്ട്. ഇവിടെ England ഇൽ പഴയ ടെറസ് ഹൗസ് ആണെങ്കിലും സെമി ഡിറ്റാച്ച്ഡ് ഹൗസ് ആണെങ്കിലും കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ട്. ഇവിടുത്തേത് കുറച്ചും കൂടെ ഹൈറ്റ് കുറവാണ്. പിന്നെ സ്ലോപ്പായിട്ടുള്ള റൂഫാണ് അവർ കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മളുടെ ഡെസ്റ്റിനേഷനിലേക്കുള്ള ഒരു വഴിയിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ദേ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വെയിറ്റിംഗ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ബീച്ച് നമ്മുടെ England ഇൽ നമ്മൾ കാണുന്ന ആ ഒരു ബീച്ചിനേക്കാളും വളരെ കുറച്ചും കൂടി മനോഹരമാണെന്നാണ് ഞാൻ കേട്ടത്. എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഫ്രണ്ടിലോട്ട് കുറച്ച് പോർഷൻസൊക്കെ ഉണ്ട്, ഗാർഡനായിട്ടാണെങ്കിലും ബാക്ക് ഗാർഡനായിട്ട്. പക്ഷെ നമുക്ക് England ഇൽ എല്ലായിടത്തും ഇല്ലയെന്നല്ല, ഉണ്ട്. എന്നാലും മെയിനായിട്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തൊന്നും ഇത്രയും സ്പേസ് വരുന്നില്ല. അതായത് റോഡിന് സൈഡിൽ തന്നെയാണ് വീടുകളുള്ളത്. ഇവിടെ റോഡിന് സൈഡിലുമല്ല, കുറച്ചും കൂടി സ്പേസ് ഇട്ടിട്ടാണ് അവർ വീടുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേളിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം താഴോട്ട് പോകാൻ. കാരണം അവിടെ താഴെ എന്തായാലും പാർക്കിംഗ് കാണത്തില്ല എന്നുള്ളൊരു വിശ്വാസം നമ്മൾ മേളിലിട്ട് താഴോട്ട് നടന്നു പോകാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ റോങ് ആയിട്ടുള്ള എവിടെയെങ്കിലും ആണ് പാർക്ക് ചെയ്തതെങ്കിൽ ഇവിടെ നമുക്ക് നെക്സ്റ്റ് വീക്ക് തന്നെ നമുക്ക് ഫൈൻ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു റിസ്ക് ഒന്നും എടുക്കാൻ വയ്യാത്തത് കൊണ്ട് നമുക്ക് പാർക്കിംഗ് അവൈലബിൾ ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ കൊണ്ട് പാർക്കിംഗ് ചെയ്തു. അപ്പം നമ്മൾ പാർക്കിംഗ് ഫീസ് 2.5 പൗണ്ടാണെന്ന് തോന്നുന്നു ഒരു മണിക്കൂറത്തേക്ക്. നമ്മളെന്തായാലും ഒരു മണിക്കൂർ ഇവിടെ നിൽക്കുന്നുള്ളൂ. അല്ല, നമ്മൾ മണിക്കൂർ കൂടുന്നതിനനുസരിച്ച് നമ്മളിവിടെ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത കാർഡിൽ നിന്ന് അവർ കട്ട് ചെയ്തെടുത്തോളും. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തു, നേരെ താഴേക്ക് വന്നു. അപ്പോൾ നമുക്ക് അവിടെ റൈഡ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ ഫുള്ളും നമുക്ക് ഈ ഒരു ഏരിയ ഫുള്ള് കാണാൻ പറ്റുമെന്നാണ് ബാസിൽ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ താഴോട്ട് പോയിട്ട് ബീച്ചിന്റെ ബ്യൂട്ടിയൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പം വഴിയിലൊക്കെ കുറേ എന്താ പറയുന്നത് ഷോപ്പുകളൊക്കെ ഉണ്ട്, ഫുഡ് സ്റ്റാളുണ്ട്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് താഴോട്ടിറങ്ങുമ്പോഴത്തേക്കിന് ഇവിടുത്തെ മെയിൻ ഐറ്റം, അതായത് ഇവരുടെ ഫ്രൈഡേയിലുള്ള മെയിൻ ഐറ്റമാണ് ഫിഷ് ആൻഡ് ചിപ്സ്. അപ്പോൾ ഇത് ഫ്രഷ് ആയിട്ട് ഇവിടെ ഉണ്ടാക്കുന്നതിൻ്റെ മണം വരുന്നുണ്ട്. അപ്പം തന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നമുക്ക് ബീച്ച് ഫുള്ളൊന്ന് നോക്കിയിട്ട് വന്നിട്ട് കഴിക്കാം. എന്തായാലും രാവിലെ ഇറങ്ങിയേക്കുന്നതുകൊണ്ട് എന്തായാലും ഞങ്ങൾ ഫിഷ് ആൻഡ് ചിപ്സ് കഴിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ആ ഒരു മണം അടിക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ തട്ടുകടയിൽ നിന്നുള്ള പഴംപൊരിയുടെയും ബോണ്ടയുടെയും ഒക്കെ മണമാണ് വരുന്നത്. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു വൈബിൽ നമുക്കിവിടെ കിട്ടുന്നൊരു ഐറ്റമാണ് ഫിഷ് ആൻഡ് ചിപ്സ്. അവർ ഫ്രഷായിട്ട്, അതായത് ഫ്രഷ് ഫിഷ് തന്നെ ഫ്രൈ ചെയ്ത് അതിന് കൂടെ ചിപ്സും സാലഡും ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ളും എനിക്ക് തോന്നുന്നു കുട്ടികളുമായിട്ട് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കാരണം അവർക്ക് പറ്റിയ റൈഡുകളും കാര്യങ്ങളും പിന്നെ അങ്ങനത്തെ പ്ലേ ചെയ്യാൻ പറ്റുന്ന ഏരിയകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമുക്ക് ബീച്ച് കുറച്ച് ഇറങ്ങിയിട്ടാണ് കാണുന്നത്. നേരത്തെ ഇവിടെ ബോട്ട് യാത്ര ഉണ്ടായിരുന്നു, ഇതിൽ കൂടെ അങ്ങോട്ടേക്കൊക്കെ പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു കടലിപ്പോൾ ഇറങ്ങി കിടക്കുന്നത് കൊണ്ട് അവരത് നിർത്തി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടുന്ന് നോക്കുമ്പം തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ബ്ലൂ കളർ ആണ് നമുക്ക് കടൽ കാണാൻ പറ്റുന്നത്. അപ്പം ഈ ഒരു റൈഡിൽ കയറണമെങ്കിൽ നമുക്ക് 5 പൗണ്ട് എത്രയാണ് ഒരാൾക്ക്. അപ്പോൾ നമ്മളെന്തായാലും തിരിച്ച് വരുമ്പം കയറാമെന്നുള്ള പ്ലാനിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കേട്ടോ, കടൽ ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു കുഞ്ഞു പാലത്തിൽ കൂടെ അങ്ങ് എൻഡ് വരെ പോകാം. പക്ഷേ ഞങ്ങൾ താഴോട്ട് ഇറങ്ങുന്നില്ല.
അപ്പോൾ കുറച്ച് മുന്നോട്ട് പോകും തോറും കുറേ ഫുഡ് ഷോപ്പുകളുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് അവിടുന്ന് അല്ലാത്ത ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങുന്ന ഷോപ്പുകളുമുണ്ട്. അപ്പം ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കുറേ റെസ്റ്റോറൻറ്റുകൾ അവിടെയാണ്. ഇവർ ശരിക്കും പറഞ്ഞാൽ വന്ന് ഫുഡ് എൻജോയ് ചെയ്യാൻ വേണ്ടി, അതായത് കടലിൻ്റെ സൈഡിലിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. അപ്പം ആ ഒരു സെറ്റപ്പിലാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവർക്കവിടെ ഫുഡ് കഴിക്കുമ്പോൾ കുട്ടികൾക്ക് അവിടെ പ്ലേ ചെയ്യാനുള്ള പ്രത്യേകം ആ പ്ലേ സ്റ്റേഷൻസ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പം അതിനുശേഷം നമ്മൾ ഈ എൻഡിലേക്ക് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ശരിക്കും ബ്ലൂ സീ ആയിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പം വലിയ നമ്മുടെ നാട്ടിലിങ്ങനെ തിര അടിച്ച് വരുന്നത് പോലെ ഇവിടെ തിര അടിച്ച് വരത്തില്ല. അപ്പം നമുക്ക് ആ ഒരു ഇതല്ല, ശരിക്കും പറഞ്ഞാൽ പെബിളൊക്കെ കിടന്നിട്ട് അതിലോട്ട് വെള്ളം ഇങ്ങനെ കയറി കിടക്കുമ്പം ആ ഒരു ബ്യൂട്ടിയാണ് ഇവിടെ കൂടുതലും കടലിൽ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. നാട്ടിൽ നമ്മൾ ആ തിര വരുന്നതിൻ്റെ ഒരു ഇത്, അപ്പം അത്രയും ശക്തമായിട്ടുള്ള തിരകൾ ഇവിടെ വരത്തില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവിടെ പോകാൻ പറ്റുന്നത് ക്ലോസ് ചെയ്തേക്കുവാണ്. പക്ഷേ ആ മനുഷ്യൻ എങ്ങനെയാണ് അങ്ങോട്ട് ഇറങ്ങി പോയെന്ന് ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല. കാരണം ഇവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട് ക്ലോസ്ഡ് ആണ്. പിന്നെ ഇതൊക്കെ ഓരോ ആൾക്കാരുടെ മെമ്മറീസിന് വേണ്ടി അവരുടെ ഫാമിലി ഇവിടെ കൊണ്ടുവന്ന് ചെയ്യുന്നതാണ് ഈ ബെഞ്ചസ് ഒക്കെ ഉള്ളത്. അപ്പോൾ അവരതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളത് കഴിഞ്ഞു, ഫിഷ് ആൻഡ് ചിപ്സ് കഴിച്ചു. അപ്പോൾ ആ സമയത്ത് video ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നേരെ നമ്മൾ പോവാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ അതേ വഴിയല്ല വരുന്നത്. ഈ ഒരു വഴി ഭയങ്കര രസമായതുകൊണ്ട് ഞങ്ങൾ ഇതിൽ കൂടെ നമുക്ക് അപ്പുറത്തേക്ക് ഇറങ്ങാമെന്നുള്ള രീതിയിൽ പോവാണ്. ഇവിടെ ആൾക്കാർ എന്താ ഹൈക്കിങ്ങിനൊക്കെ വരുന്നുണ്ട്. അവരവരുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് സാധനം വെച്ചു, എന്നിട്ട് ഹൈക്ക് ചെയ്യുക. അപ്പം ഇവർ രാവിലെ തുടങ്ങുന്നതാണോ ഇനി ഇപ്പം തുടങ്ങിയിട്ട് രാത്രി തീർക്കാൻ വേണ്ടിയാണോ എന്ന് അറിയത്തില്ല. എന്തായാലും സൺസെറ്റായി. അപ്പം നമുക്ക് അവിടെ നിന്നിരുന്ന ഈ മനോഹരമായൊരു സൺസെറ്റ് കാണാമായിരുന്നു. പക്ഷെ നമുക്കതിനുള്ള സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഒരു വഴി കൂടെയുള്ള യാത്ര ഇങ്ങനെ ആസ്വദിച്ച് പോവാം. പക്ഷെ ഒരു സൈഡിൽ കടൽ, അപ്പുറത്തെ സൈഡിൽ നമുക്ക് കുന്നൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പം ഈ ഒരു ഇത് മൊത്തം ലൈം സ്റ്റോൺ ആണ്. അപ്പം അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതിൻ്റെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പം ഇപ്പം നമുക്ക് ഈ ഒരു സൈഡിലോട്ട് മാറിക്കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റുന്നത് വൈറ്റ് കളറിലാണ് സീ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ മേഘത്തിൻ്റെ റിഫ്ലക്ഷൻ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും സീയുടെ കളർ നമുക്ക് മാറി തുടങ്ങുന്നത്. പക്ഷെ അപ്പുറത്തെ സൈഡിൽ കൂടെ ശരിക്കും ബ്ലൂ ആയിരുന്നു. എനിക്ക് ശരിക്കും ബ്ലൂ കളറിൽ കാണുന്നതാണ് ഇഷ്ടം. പെട്ടെന്നായിരുന്നെങ്കിലും ഇന്ന് നല്ലൊരു ട്രിപ്പായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പം നമുക്ക് ഇന്നത്തെ ട്രിപ്പ് ഇപ്പോൾ ഇവിടെ തീരുവാണ്. 2 മണിക്കൂർ ട്രാവലുണ്ട്. അപ്പോൾ ഇടയ്ക്കുള്ള video ഒന്നും എടുക്കുന്നില്ല. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.